തങ്ക വരണ്ടല്ല, പുതിയ മാലയൊക്കെ കാണിച്ചെടുക്കാം.
എന്താണ് ലീലേച്ചി, പണികളൊക്കെ കഴിഞ്ഞാ?
ആ കഴിഞ്ഞോടി, ഇരിക്കി.
ആ, അയ്യോ.
നിന്റെ പണികളൊക്കെ കഴിഞ്ഞാ?
ആ, ചോറുണ്ടേ കഴിഞ്ഞുള്ളോ. എന്താ ചൊറിയണുണ്ടല്ലോ?
ആ, എന്താന്നറിയില്ല, കഴുത്തിൽ ചെറിയൊരു ചൊറിച്ചില്.
ഇത് സ്വർണ്ണാടി?
ആ, ഇത് എന്റെ മോൻ 10 പവൻ കൊണ്ടതാ ഇന്നലെ ഗൾഫിൽ നിന്ന് വന്നപ്പോ. 10 പവന്റെ മാലയാ, ഗൾഫിൽ നിന്ന് കൊണ്ടതാ. ഗൾഫിലത്തെ അല്ലേ, നല്ല സാധനമായിരിക്കും.
നിന്റെ ഒരു ഭാഗ്യല്ലേ, 3 മാല നീ വീട്ടിലിട്ട് നിക്കണ്ടല്ലേ.
അയ്യോ, ഇതങ്ങനെ അധികം നേരം ഇടാൻ പറ്റില്ല, പിന്നെ കള്ളന്മാരങ്ങനെ കണ്ട പ്രശ്നമാവും. കുറച്ചേരം ഇന്നലെ കൊണ്ടല്ലേ ഉള്ളോ, ഒരാഴ്ച ഇടാന്ന് വിചാരിച്ചു.
എന്നാലും നിനക്ക് ഇടയ്ക്ക് ചൊറിയണ്ടാ?
ഏയ്, അതെനിക്ക് ഇടയ്ക്കുള്ളതാ, സ്ഥിരമുള്ളതാ. മെഴുക്കൊക്കെ തേക്കാൻ കുറഞ്ഞു കഴിഞ്ഞാ അപ്പൊ ചൊറിച്ചില് വരും. അത് വലിയ കാര്യമൊന്നുമില്ല, മെഴുക്ക് തേച്ചാ പൊക്കോളും.
എൻ്റെ ഒരു സ്വർണം പോലെ ആകെ ഉള്ളൊരു മാല ഉള്ളത്. നിന്റെ ഒരു ഭാഗ്യല്ലേ.
ആ, കൊറേ കഷ്ടപ്പെട്ടതല്ലേ പണ്ട്, അതാവും ഇപ്പൊ ദൈവം ഒന്ന് അറിഞ്ഞ് സഹായിക്കണേ. മക്കളൊക്കെ നന്നായി, അവർക്ക് നല്ല സ്വർണ്ണമൊക്കെ അമ്മയ്ക്ക് ഇട്ടട്ടെ എന്ന് വിചാരിച്ച് എടുത്തരാൻ തോന്നണ്. ഇതൊക്കെ ഒരു ഭാഗ്യ. നിനക്കും വരും. നിന്റെ മോൻ ഇനി പോയി നന്നാവൂടി. അവനും കൊണ്ടുപോകാൻ ഞാൻ പറയണ്ടേ, ഇവിടെ കടന്ന് നടന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. എൻ്റെ മോൻ്റെ കൂടെ ഞാൻ പറഞ്ഞ് ഞാൻ ശരിയാക്കുന്നുണ്ട്, ഗൾഫിലേക്ക് കൊണ്ടുപോകാൻ പറയാം, നീ വിഷമിക്കണ്ട.
ഇതൊക്കെ ഓരോ തലവരല്ലേടി.
അതൊക്കെ ശരിയാവൂടി. ഇവനോട് ഞാൻ ചെല്ലുമ്പോ ഒന്ന് എന്തെങ്കിലുമൊക്കെ റെഡിയാക്കി കൊടുക്കാൻ പറയാം. ഇവിടുത്തെ ജോലിയില് വലിയ കാര്യമൊന്നുമില്ല അല്ലേ? അപ്പൊ അവിടെ ചെല്ലുമ്പോ റെഡി ആയിക്കോളും. അവനോട് പറഞ്ഞ ഞാൻ റെഡിയാക്കുന്നുണ്ട്. അപ്പൊ നിനക്കും ഇടാ ഇതുപോലെ 10 പവനും 10 പവനും 5 പവനും ഒക്കെ ഇടാ നിനക്ക്.
അതെ, എനിക്ക് സാഫിലൊന്ന് ലോൺ അടയ്ക്കാനുണ്ട്. 2 മണി 3 മണിയാകുമ്പോഴേക്കും ബാങ്ക് അടയ്ക്കില്ലേ. ഇതൊന്ന് പണയം വെക്കാൻ തരും എനിക്ക് പറഞ്ഞു.
ഇതാ
ഇത് 10 പവനുണ്ട്.
ഇതിപ്പോ കൊണ്ടുവന്നല്ലോ അപ്പോഴേക്കും എങ്ങനെ പണയം വെക്കാൻ തരാ?
ഒന്ന് താടി.
എനിക്ക് ഞാൻ ഒന്ന് ആലോചിക്കട്ടെ. അവനോട് ചോദിക്കാണ്ടൊന്നും എനിക്ക് തരാൻ പറ്റില്ല. അവൻ ഇന്നലെ കൊണ്ടുവന്നല്ലോ, അപ്പോഴേക്കും അമ്മ ഇത് പണയം വെക്കാൻ വല്ലവർക്കും കൊടുത്തോന്ന് ചോദിച്ചാൽ അവൻ മാല ചോദിച്ചാൽ ഞാൻ എന്ത് പറയാനാ? നിന്നെ എനിക്കിഷ്ടമൊക്കെ തന്നെ എന്ന് വിചാരിച്ചിട്ട് ഇന്നലെ കൊണ്ടുവന്ന സാധനം ഇന്ന് പോയി പണയം വെക്കാൻ കൊണ്ടുപോയി എങ്ങനെ റെഡിയാവാ? ഞാൻ ചോദിച്ചിട്ട് പറയാം, ഞാൻ അവിടെ നിൽക്ക്.
ആകെ ഒരു പ്രതീക്ഷ നീയാട്ടാ.
ആ പേടിക്കണ്ട, അവൻ സമ്മതിച്ചാൽ ഞാൻ തരാം, എനിക്ക് പ്രശ്നമൊന്നുമില്ല.
എന്നോട് വെയിറ്റ് ചെയ്യാൻ, നീ ചോദിച്ചിട്ട് വായൊന്ന്.
ശരി ശരി. എത്ര മണിക്കാ അടയ്ക്കാന്ന് പറഞ്ഞ?
ഞാൻ കുറച്ച് കഴിഞ്ഞ് അടയ്ക്കോ, സമയമില്ല.
അതെ ശരി എന്നാ.
എന്റെ പൊക്കച്ചൻ ഞാൻ ഇന്നത്തോടെ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. എന്താ അവളുടെ 3 പവൻ 10 പവൻ കാണാം.
ഈശ്വരാ, പെട്ടല്ലോ. ഏത് നേരത്താവോ ആ പെണ്ണിനോട് 10 പവന്റെ മാല ഒന്ന് പൊക്കിയടിക്കാൻ തോന്നിയത്.
നമ്മളെ ഇടയ്ക്കിടയ്ക്കുള്ളൊരു ചൊറിച്ചലും മാന്തലും, നമ്മുടെ ബാലേട്ടൻ സിനിമയിൽ ജഗതി മാന്തണ പോലെ ഇരുന്ന് മാന്തലും. ഇത് കണ്ടപ്പോഴെനിക്ക് തോന്നിയിട്ടുണ്ടത് മുക്കുകൊണ്ടാണ്. ചോദിച്ചിട്ട് വരട്ടെ.
വെയിറ്റ് ചെയ്യാം.
ഇനിയിപ്പോ ഇത് സ്വർണ്ണമല്ലാന്ന് പറഞ്ഞാൽ അവള് കുടുംബശ്രീ മുഴുവൻ പാട്ടാക്കി എന്നെ നോണം കെടുത്തു. വലിയ സ്നേഹം കാണിച്ചു വന്നിട്ട് പണയം വെക്കാൻ ചോദിച്ചോക്കുന്നു. അവൾക്ക് ഒരു ആവശ്യം ഉണ്ടാവില്ല പണയം വെക്കേണ്ടത്. ഇത് എന്നെ സംശയമായിട്ട് തന്നെയാ അവള് ചോദിച്ചോക്കുന്നത്. അങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ. അവൾക്ക് ഞാൻ കൊടുക്കില്ല. കൊടുത്താൽ എന്തായാലും എന്നെ കള്ളത്തരം മുഴുവൻ പിന്നെ നാട് മുഴുവൻ അവൾ എന്നെ നാറ്റിക്കും. അതിനുള്ള അവസരം ഞാൻ കൊടുക്കില്ല. എന്നിട്ടിപ്പം ചെയ്യാ? തറവാട്ടി പോയി മുങ്ങിയിരിക്കാം. 2 മണി കഴിഞ്ഞാൽ പിന്നെ അവൾക്ക് കാര്യം നടക്കില്ലല്ലോ. എന്തെങ്കിലും ചോദിച്ചാൽ എന്തെങ്കിലും പറഞ്ഞു ഒഴിഞ്ഞു കയറാം. എന്തായാലും തറവാട്ടിക്ക് പോട്ടെ. അവള് കാണാണ്ട് മുന്നേ അമ്പുറത്തോടെ പോവാ. അവളവിടെ ഇരിക്കട്ടെ, ഞാൻ പോട്ടെ.
സമയം കുറേ ആയില്ല ദേവി. മുങ്ങിനി. ലീല, ലീലേ, ലീല, എങ്ങനെ തോന്നാ ശശി? അപ്പഴേ ഒരു സംശയം തോന്നിയതായിരുന്നു. അപ്പുറത്ത് പോയി നോക്കി നോക്കിയിരുന്നു. അവളെ ചൊറിച്ചിലും കാര്യങ്ങളും കണ്ടപ്പോ എനിക്ക് തോന്നിയതായിരുന്നു. അവളല്ലേ പോണ്ട്? അമ്പമ്പമ്പ, തലയിൽ തോർത്തും മുണ്ടിട്ട് അറിയില്ല എന്നുള്ള വിചാരം. അവളെ അവളുടെ കള്ളത്തരം പൊളിയില്ല. അപ്പൊ അവളങ്ങോട്ട് ഓടിപ്പോയതാ. ഞാൻ ഇതറിയാൻ തന്നെയാ അവളോട് ഞാൻ പറഞ്ഞിരിക്കുന്ന പണ്ടം പണയം വെക്കാൻ തന്നത്. അവളിനിയും കാണില്ല. നീ വായോട്ടെ. നീ പൊക്കച്ചതിന് എപ്പോഴും ഒരു കുറവില്ല. കഷ്ടം, ഇങ്ങനത്തെ ജന്മങ്ങളുണ്ടല്ലോ ദൈവേ.